Don't spill the water challenge.
ആ.
Don't spill the water challenge.
കുറച്ച് വെച്ചാ മതി ബാപ്പു. ബാപ്പു ബാപ്പു നിലത്ത് വീഴ്ത്തിയാ ഔട്ട്. ഇത് ഞാൻ തന്നെ ഔട്ട്.
ആ, പോയി പോയി. ഒറ്റി ഒറ്റി ഒറ്റി. ഒരു തുള്ളി ഇതാ ഒറ്റി.
ഒരു തുള്ളി.
ഒരു ഒറ്റി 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 ഔട്ട്.
കടിച്ചിങ്ങനെ കടിക്കണം.
കടിക്കട്ടാ.
കടിക്കണ കാണിക്കണം.
കടിക്ക് കടിക്ക്. അങ്ങോട്ട് ക്യാമറയ്ക്ക്, camera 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 camera. കടിക്ക് കടിക്ക് കടിക്ക്. കടിച്ചോ കടിച്ചോ. അത് ഉം, ഉം, ഉം.
കാണി കാണി കാണി. കടിച്ച് കാണിക്ക്. കടിച്ചത് കാണി.
കാണിക്ക്. കടിച്ചത് കാണ്.
പറയാൻ പറ്റില്ല.
ശ്രീ കുറച്ച് ബാക്ക്. My God.
Maximum ആണ്. ഇതാ തുള്ളിയായി.
ഇല്ല ഇല്ല, അത് വേറെയാണ്.
വലിയ വള്ളം.
അത് വേറെയാണ്.
വേണ്ട.
കൈ മാറ്റിക്കോ, കൈ മാറ്റി, കൈ മാറ്റിക്കോ.
എടാ, ശ്രീരാഗിന്റെ പുറത്ത്.
ഒറ്റി, ഒറ്റി.
ഒറ്റി, ഒറ്റി.
ഏയ്, നേരെ നേരെ ഉള്ളു വീണോ? ഉള്ളു മുഴുന്നോ?
നീ വായിലിട്ടോ അങ്ങനെ.
ആ, വായിലിട്ടോ അങ്ങനെ.
വായിലിട്, വായിലിട്. എന്ത് പറഞ്ഞാ ഔട്ടാവും.
ഞാനാണ് ഇതിൽ ഔട്ട്.
ആ, കഴിയാതെ പെട്ട്, ഞാൻ പെട്ടു. അത് അളകണ്, കാറ്റ് അളകണു.
ആ.
ആ, അതിപ്പോ ഇല്ല. Foul foul, red card.
അതായത് വെയിറ്റ്.
ചാച്ചിക്ക് റെഡ്.
അജു എന്നെ അജു അല്ലെങ്കിൽ ശ്രീരാഗ്.
ഞാൻ തോറ്റു. എടാ, ഇത് തോക്കൂടാ. നോക്ക്, എന്തായാലും ഇത് ഞാൻ തോക്കും, ഉറപ്പിച്ചോ.
അനു.
ഇത്ര കാറ്റത്ത് ഈ സൈഡിലെന്താ?
അനു. ആ, സാജ. ആടാ, പോയി. ആ, പോയി, മാറി മാറി.
എവിടെ എവിടെ? പോയിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ, എനിക്ക് വയ്യ.
ആ.
ആടാ, എനിക്ക് വയ്യ ചാച്ചി, ഞാൻ നിർത്തട്ടെ.
അയ്യോ, ബിസ്ക്കറ്റ്
ഞാൻ വരുമ്പോ തന്നെ കാറ്റിക്കും വരുന്ന. എനിക്ക് വയ്യ.
ബിസ്ക്കറ്റ് എടുത്തിട്ട് ഇപ്പുറത്ത് ചാടുകയും ചെയ്തു.
എടാ, ഞാനാടാ കൂടെ നിന്നത്.
പാവം.
ഇല്ല, തല കറങ്ങി.
മൂന്നെണ്ണം.
ആയിലോട്ടു.
ശരി, കളിക്കല്ലേ. ശരിക്കട്ടെ, കടിക്കോ. നിനക്ക് തുപ്പാനാൻ പറ്റില്ല.
ASMR. മതിയാ? ആ, അത് നല്ല ഓഫറാണല്ലോ.
അപ്പൊ വെച്ച് തോക്ക്.
ഞാൻ തൂക്കും, ഉറപ്പാണ്. എടാ ഞന്നു,
നീ ജയിച്ചാ എനിക്ക് ബിസ്ക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ.
എന്തുവാണ് ഞന്നു നീ ഇങ്ങനെ ചതിക്കണ നീ?
ജയിച്ചാ നീ ചാച്ചിക്ക് ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കണം.
അയ്യടാ.
അങ്ങനെ ചാച്ചി പറഞ്ഞു അല്ലേ?
അപ്പൊ
സജ്ജു അനുവൊക്കെ ബാക്കപ്പ് നിന്നോ?
ഒറ്റില്ല.
പറ്റിയില്ല.
അജു, നമ്മളൊരൊറ്റ മൈൻഡ് പൊട്ടണം.
എന്തിന്?
പൊട്ടിയ ചാച്ചി.
കുട്ടിയാ.
ഞഞ്ഞു കരിഞ്ഞു.
നന്നു, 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 മൂഞ്ചി.
മൂഞ്ചെണ്ണം.
ആ, പോയി പോയി. കഴിച്ചോ കഴിച്ചോ.
കുരുമുളക് മൂന്നല്ലേ?
അഞ്ച്.
അല്ല, ഒന്ന്.
അഞ്ച് അഞ്ച്.
ഒന്ന് മതി മാ. ആ, കടിച്ച് കടിച്ച്.
ആ, തുപ്പിക്കോ, പോയി തുപ്പിക്കോ.
എന്താണ്? എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആണ്.
ചാച്ചി. ആ.
First prize goes to Ajmal.
Aju, കുറച്ച് ഹാപ്പി.
No, no. ചാച്ചി വേണ്ട.